ഹലോ ഗായ്സ്, എല്ലാവർക്കും Navami-Namitha
vlogsിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നൈറ്റ് വെറുതെ ഒന്ന് പോവാൻ വേണ്ടി പോവാണ്, കഴിക്കാനൊക്കെ പോണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം
അപ്പൊ അതാ അച്ഛനുണ്ട്, പിന്നെ ഇതാ മുത്തശ്ശിയുണ്ട്, അമ്മ പിന്നെ അകത്താണ് കേട്ടോ.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അമ്മയും അച്ഛനും ഫ്രണ്ടിലുണ്ട്.
ഞാനും ഓപ്പളും എൻ്റെ ചേച്ചിയും പിന്നെ മുത്തശ്ശി ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ എൻ്റെ സ്കൂൾ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ നമ്മൾ ചെറുതുരുത്തി ടൗൺ എത്തിട്ടോ. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജ്യൂസി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കട, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇവിടേക്കാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്.
എന്താ ആ ഒരു കട ഇവിടെ തന്നെയാണ്. കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് പോയാ അതെ.
നല്ല തിരക്കുണ്ട് കേട്ടോ. പിസേന്റെ ഒരു കട ഉണ്ട്, ബർഗറിന്റെ ഒരു കട ഉണ്ട്, ജ്യൂസിന്റെ കടയുണ്ട്.
ഇവിടെയാണ് കേട്ടോ ജ്യൂസി.
ഇതാ പുതിയതായിട്ടൊരു കടയും കൂടി തുറന്നിട്ടുണ്ട് തോന്നുന്നു.
എവിടെ നമ്മുടെ ജ്യൂസിനെ കാണാനില്ല ഗൈസ്.
പുതിയൊരു ജ്യൂസി ഇവിടെ ഇതാ ഗൈസ്, നമ്മുടെ ജ്യൂസി അവിടെ അവിടെ അതാ
ജ്യൂസി ഇതാ ജ്യൂസി ഗൈസ്.
എവിടെ? ഇതാണ് നമ്മുടെ അവിടെ ഉണ്ട് ഒരു ജ്യൂസ്.
കണ്ടോ ഗൈസ്, ഇതാണ് ജ്യൂസി. നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മളെ കൊച്ചിൻപാലാണ് കേട്ടോ, ഭാരതപ്പുഴ ആ പാലാണ്.
നമ്മളെ അവർ
ഇപ്പൊ നമ്മൾ ഷൊർണൂരാണ് കേട്ടോ.
അവിടേക്ക് എത്തി.
ഇത് കുളപ്പള്ളി റോഡാണ് കേട്ടോ. ഭയങ്കര കുണ്ടും കുഴിയാണ് ഗൈസ്. കുണ്ടും കുഴിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴിയാണ്. ഇതാണ് കേട്ടോ ഗസീബോ ഓഡിറ്റോറിയം. എനിക്കൊക്കെ നല്ല ഇഷ്ടമുള്ളതാണ്, എനിക്കും കുഞ്ഞുമണിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് ഗസീബോ ഓഡിറ്റോറിയം. അപ്പോൾ ഗായ്സ്, നമ്മൾ പിഷാരഡീസിലേക്ക് എത്തി.
ഇവിടെ പണി
ഇവിടെ അതെ, ഇവിടെ
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്.
കുഞ്ഞുമണിക്ക് പൊടിദോശ വന്നിട്ടുണ്ട്, മുത്തശ്ശിയുടെ വന്നിട്ടില്ല. അമ്മയുടെ പൊടിദോശ, അച്ഛൻ്റെ എന്താ മസാല ദോശ, എൻ്റെ മഷ്റൂം മസാല റോസ്റ്റ്. എന്താ സീനാട്ടോ.
മുത്തശ്ശി
മുത്തശ്ശിക്ക് പൂരിയാണ് ഗൈസ്.
എൻ്റെ പകുതി പോലും ആയിട്ടില്ല കേട്ടോ. എത്ര നേരമായി മേടിച്ചിട്ട് അറിയോ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം. അതുവരെ ബൈ.
അപ്പം.